Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Karuvarakundu Punnakkad village ഓഫീസിൽവിജിലൻസ് പരിശോധന. അപേക്ഷകൾ തീർപ്പാക്കുന്നതിൽ കാലതാമസം നേരിടുന്നെന്ന പരാതിയിൽ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് ഡിവൈഎസ്പി എം മുഹമ്മദ് റഫീഖും സംഘവും പരിശോധന നടത്തിയത്.
വില്ലേജ് ഓഫീസുകളിലെ ക്രമക്കേട് കണ്ടെത്താൻ സംസ്ഥാന വ്യാപകമായി വിജിലൻസിന്റെ നേതൃത്വത്തിൽ പരിശോധന നടന്നുവരികയാണ്. ഇതിനു പുറമെ കരുവാരക്കുണ്ട് പുന്നക്കാട് വില്ലേജ് ഓഫീസിനെതിരെ നാട്ടുകാരിൽ നിന്ന് വ്യാപക പരാതി ഉയരുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് സംഘം ചൊവ്വാഴ്ച പരിശോധന നടത്തിയത്. ഏഴു ദിവസം കഴിഞ്ഞിട്ടും തീർപ്പാക്കാത്ത ഇരുപത്തി ഒൻപത് ഫയലുകളാണ് സംഘം കണ്ടെടുത്തത്. കൂടാതെ സ്വകാര്യ സർവേയർമാരെ ഉപയോഗിച്ച് ഭൂമി അളന്ന് തിട്ടപ്പെടുത്തിയതായും കണ്ടെത്തി. ഡിവൈഎസ്പി എം മുഹമ്മദ് ഷഫീഖ്, എസ് ഐമാരായ ശ്രീനിവാസൻ, സജി, എ എസ് ഐ സലീം എന്നിവരടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തിയത്. News bureau, Karuvarakundu.